നമ്മുടെ സമുദ്രങ്ങളുടെ ഉപരിതലത്തിനടിയിൽ കാലത്തിൽ തണുത്തുറഞ്ഞ ഒരു ലോകം ഉണ്ടെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞാൽ എന്ത് സംഭവിക്കും? ഒരിക്കൽ പുരാതന വനങ്ങൾ ആടിയുലഞ്ഞ, നദികൾ ആഴത്തിലുള്ള താഴ്വരകൾ കൊത്തിയെടുത്ത, മുഴുവൻ നാഗരികതകളും അഭിവൃദ്ധി പ്രാപിച്ച ഒരിടം. ഇപ്പോൾ ഈ ഭൂപ്രകൃതികൾ മറഞ്ഞിരിക്കുന്നു, നിശബ്ദമാണ്, മുങ്ങിപ്പോയിരിക്കുന്നു. ഇവ മിഥ്യകളോ ഭാവനകളോ അല്ല, സമുദ്രത്തിന്റെ അടിത്തട്ടിൽ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്ന ഭൂമിയുടെ മറന്നുപോയ ഭൂതകാലത്തിന്റെ അവശിഷ്ടങ്ങളാണ് അവ. ഈ രഹസ്യങ്ങളിൽ സീലാൻഡിയ, മറഞ്ഞിരിക്കുന്ന എട്ടാമത്തെ ഭൂഖണ്ഡം, ഡോഗർലാൻഡ്, ഒരിക്കൽ ബ്രിട്ടനെ യൂറോപ്പുമായി ബന്ധിപ്പിച്ച ഒരു ചരിത്രാതീത ഭൂമി എന്നിവ ഉൾപ്പെടുന്നു. ഈ മുങ്ങിപ്പോയ മേഖലകൾ ഭൂമിയുടെ പ്രതിരോധശേഷിയും ദുർബലതയും പ്രതിധ്വനിപ്പിക്കുന്നു, എന്നേക്കുമായി മാറിയ ഒരു ലോകത്തിന്റെ കാഴ്ചകൾ നൽകുന്നു. ഈ നഷ്ടപ്പെട്ട ലോകങ്ങൾ നമ്മുടെ ഭൂതകാലത്തെയും ഭാവിയെയും കുറിച്ച് നമ്മെ എന്താണ് പഠിപ്പിക്കുന്നത്? തിരമാലകൾക്ക് താഴെ ചരിത്രം രഹസ്യവുമായി കൂടിച്ചേരുന്ന ഭൂമിയുടെ കഥയിലെ മറഞ്ഞിരിക്കുന്ന അധ്യായങ്ങൾ നമുക്ക് കണ്ടെത്താം. സമുദ്രത്തിനടിയിൽ മറഞ്ഞിരിക്കുന്ന ഓസ്ട്രേലിയയുടെ പകുതിയോളം വിസ്തീർണമുള്ള ഒരു വലിയ കരഭാഗം സങ്കൽപ്പിക്കുക. ഇതാണ് സീലാൻഡിയ, പസഫിക് സമുദ്രത്തിൽ മുങ്ങിപ്പോയ ഭൂമിയുടെ നിഗൂഢമായ എട്ടാമത്തെ ഭൂഖണ്ഡം, ഒരു ഭൂമിശാസ്ത്രപരമായ അത്ഭുതം. യുഗങ്ങളായി ഇതിന്റെ സാന്നിധ്യം രഹസ്യത്തിൽ മൂടപ്പെട്ടിരുന്നു, തിരമാലകൾക്ക് താഴെ കാഴ്ചയിൽ നിന്ന് മറഞ്ഞിരുന്നു. എന്നിരുന്നാലും രണ്ടായിരത്തി പതിനേഴിൽ ശാസ്ത്രജ്ഞർ ഔദ്യോഗികമായി സീലാൻഡിയയെ ഒരു ഭൂഖണ്ഡമായി അംഗീകരിച്ചു. ഇത് ഭൂമിയുടെ ഭൂമിശാസ്ത്രത്തെക്കുറിച്ചുള്ള നമ്മുടെ ധാരണയെ മാറ്റിമറിച്ചു. സീലാൻഡിയ ഏകദേശം നാല് ദശാംശം ഒൻപത് ദശലക്ഷം ചതുരശ്ര കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്നു. അതിൽ തൊണ്ണൂറ്റിനാല് ശതമാനം പ്രദേശവും വെള്ളത്തിനടിയിലാണ്. ഇന്ന് ന്യൂസിലാൻഡ്, ന്യൂ കാലിഡോണിയ എന്നിവയുൾപ്പെടെ ഏതാനും ദ്വീപുകൾ മാത്രമേ സമുദ്രനിരപ്പിനു മുകളിൽ ഉയർന്നുവരുന്നുള്ളൂ. എന്നിരുന്നാലും വെള്ളത്തിനടിയിൽ ടെക്ടോണിക് ചലനങ്ങളുടെയും പുരാതന ആവാസവ്യവസ്ഥകളുടെയും ചരിത്രത്തിൽ മാഞ്ഞുപോയ ഒരു ലോകത്തിന്റെയും ശ്രദ്ധേയമായ വിവരണം ഉണ്ട്. എൺപത് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് സീലാൻഡിയ സൂപ്പർ ഭൂഖണ്ഡമായ ഗോണ്ട്വാനയുടെ ഭാഗമായിരുന്നു. ടെക്ടോണിക് പ്ലേറ്റുകൾ മാറിയപ്പോൾ സീലാൻഡിയ ക്രമേണ വേർപിരിയൽ യാത്ര ആരംഭിച്ചു. ഒടുവിൽ ദശലക്ഷക്കണക്കിന് വർഷങ്ങളിൽ സമുദ്രത്തിലേക്ക് മുങ്ങിപ്പോയി. അതിന്റെ മുങ്ങൽ ഉണ്ടായിരുന്നിട്ടും അതിന്റെ ചരിത്രത്തിന്റെ അടയാളങ്ങൾ നിലനിൽക്കുന്നു. വെള്ളത്തിനടിയിലുള്ള പര്യവേക്ഷണങ്ങൾ മുങ്ങിപ്പോയ പർവ്വതനിരകൾ, പീഠഭൂമികൾ, പുരാതന വനങ്ങളുടെയും ആവാസവ്യവസ്ഥകളുടെയും ഫോസിലൈസ്ഡ് അവശിഷ്ടങ്ങൾ എന്നിവയുടെ മറഞ്ഞിരിക്കുന്ന മേഖലയെ വെളിപ്പെടുത്തി. സീലാൻഡിയയിൽ ഒരിക്കൽ സമൃദ്ധമായ സസ്യജാലങ്ങളും വൈവിധ്യമാർന്ന വന്യജീവികളും ഒരുപക്ഷേ ദിനോസറുകളും ഉണ്ടായിരുന്നുവെന്ന് തെളിവുകൾ സൂചിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ സീലാൻഡിയ പൂർണ്ണമായും മാപ്പ് ചെയ്യപ്പെട്ട ആദ്യത്തെ മുങ്ങിപ്പോയ ഭൂഖണ്ഡമായി മാറിയപ്പോൾ ഒരു സുപ്രധാന നാഴികക്കല്ല് അടയാളപ്പെടുത്തി. അത്യാധുനിക മാപ്പിംഗ് സാങ്കേതികവിദ്യ ഉപയോഗിച്ച് ശാസ്ത്രജ്ഞർ അതിന്റെ വെള്ളത്തിനടിയിലുള്ള കൊടുമുടികൾ, മലനിരകൾ, പുരാതന തീരപ്രദേശങ്ങൾ എന്നിവ രേഖപ്പെടുത്തി ഈ മറഞ്ഞിരിക്കുന്ന മേഖലയിലേക്ക് സമാനതകളില്ലാത്ത കാഴ്ച നൽകി. ഈ മാപ്പുകൾ സീലാൻഡിയയുടെ ശ്രദ്ധേയമായ ഭൂമിശാസ്ത്രം എടുത്തുകാണിക്കുക മാത്രമല്ല, ഭൂമിയുടെ ചലനാത്മക ടെക്ടോണിക് ചരിത്രത്തെ പ്രകാശിപ്പിക്കുകയും ചെയ്യുന്നു. നമ്മുടെ ഗ്രഹത്തിന്റെ എത്ര ഭാഗം ഇതുവരെ പര്യവേക്ഷണം ചെയ്യപ്പെട്ടിട്ടില്ല എന്നതിന്റെ ശക്തമായ ഓർമ്മപ്പെടുത്തലായി സീലാൻഡിയ പ്രവർത്തിക്കുന്നു. സീലാൻഡിയയുടെ മുങ്ങിപ്പോയ ഭൂപ്രകൃതി നഷ്ടപ്പെട്ട ഒരു ഭൂഖണ്ഡത്തിന്റെ രഹസ്യങ്ങൾ വെളിപ്പെടുത്തുന്നതിനാൽ ഒരിക്കൽ ബ്രിട്ടനെ പ്രധാന യൂറോപ്പുമായി ബന്ധിപ്പിച്ച ഒരു പാലമായി മറ്റൊരു മുങ്ങിപ്പോയ കരഭാഗം ചരിത്രത്തിൽ ഉയർന്നുവരുന്നു.
ഇതായിരുന്നു ഡോഗർലാൻഡ്, ഹിമയുഗത്തിലെ മനുഷ്യർ അഭിവൃദ്ധി പ്രാപിച്ച ഒരു പുരാതന രാജ്യം, ഇപ്പോൾ നോർത്ത് സീക്ക് താഴെ മറഞ്ഞിരിക്കുന്ന ഭൂമിയുടെ വിവരണത്തിൽ ഒരു സജീവമായ അധ്യായം സൃഷ്ടിച്ചു. വന്യജീവികളും സമൃദ്ധമായ വിഭവങ്ങളും നിറഞ്ഞ ഇടതൂർന്ന വനങ്ങൾ, വളഞ്ഞുപുളഞ്ഞ നദികൾ, വിശാലമായ സമതലങ്ങൾ എന്നിവ നിറഞ്ഞ ഒരു ഭൂപ്രകൃതി സങ്കൽപ്പിക്കുക. ആദ്യകാല മനുഷ്യർ ഈ ഫലഭൂയിഷ്ഠമായ പ്രദേശത്തെ തങ്ങളുടെ വീടാക്കി മാറ്റി വേട്ടക്കാരും ശേഖരിക്കുന്നവരുമായി അഭിവൃദ്ധി പ്രാപിച്ചു. ഡോഗർലാൻഡ് ബ്രിട്ടീഷ് ദ്വീപുകൾ മുതൽ ഇന്നത്തെ ഡെൻമാർക്ക്, ജർമ്മനി, നെതർലാൻഡ്സ് വരെ വ്യാപിച്ചു കിടക്കുന്നു. ഒരു ബന്ധിപ്പിക്കുന്ന കണ്ണിയായി മാത്രമല്ല, സമ്പന്നമായ ഒരു ആവാസവ്യവസ്ഥയായി പ്രവർത്തിച്ചു. കല്ലുപകരണങ്ങൾ മുതൽ പുരാതന കാൽപ്പാടുകൾ വരെയുള്ള പുരാവസ്തു കണ്ടെത്തലുകൾ ജീവിതവും സർഗാത്മകതയും നിറഞ്ഞ ഒരു ഭൂമിയെ വ്യക്തമായി ചിത്രീകരിക്കുന്നു. എന്നിരുന്നാലും ഡോഗർലാൻഡിന്റെ കഥ മാറ്റത്തിന്റെയും നഷ്ടത്തിന്റെയും ഒന്നാണ്. ഹിമയുഗം അവസാനിച്ചപ്പോൾ മഞ്ഞുപാളികൾ ഉരുകുന്നത് സമുദ്രനിരപ്പ് ഉയരാൻ കാരണമായി, ക്രമേണ ഈ ഒരിക്കൽ സജീവമായ പ്രദേശത്തെ മുക്കിക്കളഞ്ഞു. ഒരിക്കൽ ഭൂഖണ്ഡങ്ങൾ തമ്മിലുള്ള ഒരു സുപ്രധാന ബന്ധമായിരുന്നത് പതുക്കെ തിരമാലകൾക്ക് താഴെ അപ്രത്യക്ഷമായി, അതിന്റെ ഭൂപ്രകൃതി കാഴ്ചയിൽ നിന്ന് മാഞ്ഞുപോയി. ഡോഗർലാൻഡിലെ ജീവിതം ചലനാത്മകമായിരുന്നു, പ്രതിരോധശേഷി അതിന്റെ സവിശേഷതയായിരുന്നു. പുരാതന നിവാസികൾ തങ്ങളുടെ മാറുന്ന പരിസ്ഥിതിയുമായി പൊരുത്തപ്പെട്ടു, അവരുടെ അതിജീവനത്തിനായി ഭൂമിയുടെ സമൃദ്ധമായ വിഭവങ്ങൾ ഉപയോഗിച്ചു. മാമത്തുകളുടെയും കാട്ടുകുതിരകളുടെയും ഭീമാകാരമായ എൽക്കിന്റെയും ഫോസിലൈസ്ഡ് അവശിഷ്ടങ്ങൾ മനുഷ്യരെയും വലിയ ജന്തുജാലങ്ങളെയും പിന്തുണയ്ക്കുന്ന ഒരു ആവാസവ്യവസ്ഥയെ സൂചിപ്പിക്കുന്നു. എന്നിരുന്നാലും ഈ ഹിമയുഗ പറുദീസ നാടകീയമായ ഒരവസാനം നേരിട്ടു. ഏകദേശം എട്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഒരു ദുരന്ത സംഭവം, സ്റ്റോറെഗ സ്ലൈഡ്, ഒരു കൂറ്റൻ വെള്ളത്തിനടിയിലുള്ള മണ്ണിടിച്ചിൽ, ഒരു വിനാശകരമായ സുനാമിക്ക് കാരണമായി. ഈ പ്രകൃതി ദുരന്തം ഡോഗർലാൻഡിന്റെ മുങ്ങലിന് ആക്കം കൂട്ടി, അതിന്റെ അവസാന അവശിഷ്ടങ്ങൾ തുടച്ചുനീക്കി, വാസയോഗ്യമായ ഒരു ഭൂമിയെന്ന നിലയിലുള്ള അതിന്റെ നിലനിൽപ്പ് അവസാനിപ്പിച്ചു. ഇന്ന് ഡോഗർലാൻഡ് നോർത്ത് സീക്ക് താഴെ വിശ്രമിക്കുന്നു. ഡോഗർലാൻഡ് ഉയരുന്ന കടലിനടിയിൽ മാഞ്ഞുപോകുമ്പോൾ മറ്റൊരു പുരാതന കരപ്പാലം ശ്രദ്ധയിൽ വരുന്നു, ഏഷ്യയെയും വടക്കേ അമേരിക്കയെയും ബന്ധിപ്പിക്കുകയും ആദ്യകാല മനുഷ്യ ജനസംഖ്യയുടെ കുടിയേറ്റങ്ങളെ രൂപപ്പെടുത്തുകയും ചെയ്യുന്നു. മനുഷ്യർ തങ്ങളുടെ സമുദ്രയാത്രകൾ ആരംഭിക്കുന്നതിന് വളരെ മുമ്പ് ഒരു സ്വാഭാവിക കരപ്പാലം രണ്ട് വിദൂര ഭൂഖണ്ഡങ്ങളെ ബന്ധിപ്പിച്ചു. ഇതാണ് ബെറിംഗിയ, ഏഷ്യയെയും വടക്കേ അമേരിക്കയെയും ബന്ധിപ്പിക്കുന്ന ഒരു ശീതള ഇടനാഴി, പുതിയ പ്രദേശങ്ങൾ പര്യവേക്ഷണം ചെയ്യുന്ന ആദ്യ മനുഷ്യർക്ക് ഒരു സുപ്രധാന മാർഗമായി പ്രവർത്തിച്ചു. ഇരുപതിനായിരം വർഷങ്ങൾക്ക് മുമ്പ് ഹിമയുഗത്തിൽ കുറഞ്ഞുവരുന്ന സമുദ്രനിരപ്പ് ആയിരം മൈലിലധികം നീളമുള്ള ഈ വിശാലമായ കരപ്പാലം വെളിപ്പെടുത്തി. ബെറിംഗിയ ഒരു പാത മാത്രമായിരുന്നില്ല, അത് ടൺട്രയുടെയും പുൽമേടുകളുടെയും സജീവമായ ഒരു വിസ്തൃതിയായിരുന്നു, ജീവിതം കൊണ്ട് നിറഞ്ഞിരുന്നു. കമ്പിളി മാമത്തുകൾ, സേബർപല്ലുള്ള പൂച്ചകൾ, കാട്ടുപോത്തുകൾ തുടങ്ങിയ ഭീമാകാരമായ ജീവികൾ അതിന്റെ തണുത്തുറഞ്ഞ ഭൂപ്രകൃതിയിൽ ചുറ്റിത്തിരിഞ്ഞു. അതേസമയം ആദ്യകാല മനുഷ്യർ കഠിനമായ സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെട്ടു, ഈ അസാധാരണമായ ആവാസവ്യവസ്ഥയിൽ ഭക്ഷണവും അഭയവും കണ്ടെത്തി. സഹസ്രാബ്ദങ്ങളായി ബെറിംഗിയ ഒരു നിർണായക പാതയായി പ്രവർത്തിച്ചു, ഏഷ്യയിൽ നിന്ന് അമേരിക്കയിലേക്കുള്ള മനുഷ്യരുടെ കുടിയേറ്റം സാധ്യമാക്കി. തണുത്തുറഞ്ഞ ഭൂപ്രദേശം നേരിട്ട ഈ ധീരരായ പര്യവേക്ഷകർ അമേരിക്കയിലുടനീളമുള്ള തദ്ദേശീയ ജനങ്ങളുടെ പൂർവികരാണെന്ന് കരുതപ്പെടുന്നു. അവർ തങ്ങളോടൊപ്പം ഉപകരണങ്ങളും വിഭവങ്ങളും മാത്രമല്ല, അറിവും സംസ്കാരവും പാരമ്പര്യങ്ങളും കൊണ്ടുവന്നു. അത് ഒരു പുതിയ ലോകത്തിലെ ജീവിതത്തിന് അടിത്തറയിട്ടു. എന്നിരുന്നാലും ബെറിംഗിയ ഒരു കുടിയേറ്റ പാത മാത്രമായിരുന്നില്ല. പുരാവസ്തു കണ്ടെത്തലുകൾ സൂചിപ്പിക്കുന്നത് അത് ജൈവവൈവിധ്യവും മനുഷ്യ സർഗാത്മകതയും നിറഞ്ഞ ഒരു ഭൂമിയായിരുന്നു എന്നാണ്.
പുരാതന മെഗാഫൗണയുടെ ഫോസിലുകളും പ്രദേശത്തെ ആദ്യകാല നിവാസികൾ നിർമ്മിച്ച ഉപകരണങ്ങളും കരകൗശല വസ്തുക്കളും ഗ്രഹത്തിലെ ഏറ്റവും ഭയാനകമായ ചുറ്റുപാടുകളിലൊന്നിൽ അതിജീവനത്തിന്റെയും പൊരുത്തപ്പെടലിന്റെയും വ്യക്തമായ വിവരണം നൽകുന്നു. കഠിനവും ഉദാരവുമായ ഈ മഞ്ഞു അതിർത്തി ശാസ്ത്രജ്ഞരെയും ചരിത്രകാരന്മാരെയും ഒരുപോലെ ആകർഷിക്കുന്ന രീതിയിൽ ജീവിതം പരിപോഷിപ്പിച്ചു. ഹിമയുഗം അവസാനിക്കുകയും ഹിമാനികൾ പിൻവാങ്ങുകയും ചെയ്തപ്പോൾ ഉയരുന്ന സമുദ്രനിരപ്പ് ബെറിംഗിയെ മുക്കി ഭൂഖണ്ഡങ്ങൾ തമ്മിലുള്ള ബന്ധം വിച്ഛേദിച്ചു. ബെറിംഗിയ ഭൂഖണ്ഡങ്ങളെ ബന്ധിപ്പിക്കുകയും മനുഷ്യക്കുടിയേറ്റം സാധ്യമാക്കുകയും ചെയ്തപ്പോൾ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഒറ്റപ്പെട്ട ദ്വീപായ മൗറീഷ്യസ് അതുല്യമായ ആവാസവ്യവസ്ഥകളുടെയും ഡോഡോയുടെ കുപ്രസിദ്ധമായ വംശനാശത്തിന്റെയും വ്യത്യസ്തമായ ഒരു കഥ പറയുന്നു.
Mauritius, known for its stunning beaches and clear waters, hides a fascinating secret.
മനോഹരമായ കടൽത്തീരങ്ങൾക്കും തെളിഞ്ഞ വെള്ളത്തിനും പേരുകേട്ട Mauritius ഒരു കൗതുകകരമായ രഹസ്യം ഒളിപ്പിക്കുന്നു. ഇത് യഥാർത്ഥത്തിൽ മൗറീഷ്യ എന്ന നഷ്ടപ്പെട്ട മൈക്രോ ഭൂഖണ്ഡത്തിന്റെ അവശിഷ്ടങ്ങളിൽ നിർമ്മിച്ചതാണ്.
It's actually built on what's left of a lost microcontinent called Mauritia.
ഒന്ന് സങ്കൽപ്പിച്ചു നോക്കൂ, ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് Indian മഹാസമുദ്രത്തിൽ മുങ്ങിപ്പോയ ഭൂമിയുടെ ഒരു മുഴുവൻ ഭാഗം.
Imagine that, a whole chunk of land, sunk beneath the Indian Ocean millions of years ago. This discovery came about thanks to some ancient crystals, zircons, found in the island's volcanic rocks.
ദ്വീപിന്റെ അഗ്നിപർവ്വത പാറകളിൽ കണ്ടെത്തിയ ചില പുരാതന പരലുകളായ സിർക്കോണുകൾ കാരണമാണ് ഈ കണ്ടെത്തൽ ഉണ്ടായത്. ഈ പരലുകളിൽ ചിലത് ശതകോടിക്കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ളവയാണ്.
Some of these crystals are billions of years old, way older than Mauritius itself, which proves there was something there before.
മൗറീഷ്യസിന്റെ സ്വന്തം പ്രായത്തേക്കാൾ വളരെ പഴയതാണ്. ഇത് മുമ്പ് എന്തോ ഒന്ന് അവിടെ ഉണ്ടായിരുന്നുവെന്ന് തെളിയിക്കുന്നു.
Mauritia was probably part of the supercontinent Gondwana.
Mauritia ഒരുപക്ഷേ സൂപ്പർ ഭൂഖണ്ഡമായ ഗോണ്ട്വാനയുടെ ഭാഗമായിരുന്നു.
When Gondwana broke up, Mauritia went its own way, eventually sinking.
Gondwana തകർന്നപ്പോൾ മൗറീഷ്യ അതിന്റെ സ്വന്തം വഴിക്ക് പോയി, ഒടുവിൽ മുങ്ങിപ്പോയി.
We think it was a vibrant place, like other parts of Gondwana, with unique ecosystems and maybe even connections to Madagascar, India, and Antarctica.
അതുല്യമായ ആവാസവ്യവസ്ഥകളും ഒരുപക്ഷേ Madagascar, India, Antarctica എന്നിവയുമായി ബന്ധങ്ങളുമുള്ള ഗോണ്ട്വാനയിലെ മറ്റ് ഭാഗങ്ങൾ പോലെ ഇത് ഊർജ്ജസ്വലമായ ഒരു സ്ഥലമായിരുന്നുവെന്ന് ഞങ്ങൾ കരുതുന്നു. അത് എങ്ങനെയുണ്ടായിരുന്നുവെന്ന് നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്നു.
It makes you wonder what it was like. Finding Mauritia isn't just cool geology.
മൗറീഷ്യ കണ്ടെത്തുന്നത് വെറുമൊരു രസകരമായ ഭൂമിശാസ്ത്രം മാത്രമല്ല, നമ്മുടെ ഗ്രഹത്തിന്റെ ഭൂതകാലത്തെക്കുറിച്ച് നമുക്ക് എത്ര കുറച്ച് അറിയാമെന്നും ഇത് നമ്മെ കാണിക്കുന്നു.
It also shows us how much we don't know about our planet's past. And while Mauritius is pretty isolated, you have places like Sundaland in Southeast Asia.
Mauritius വളരെ ഒറ്റപ്പെട്ടതാണെങ്കിലും തെക്കുകിഴക്കൻ ഏഷ്യയിൽ സുന്ദാലാൻഡ് പോലുള്ള സ്ഥലങ്ങൾ നിങ്ങൾക്കുണ്ട്. സുന്ദാലാൻഡിനെക്കുറിച്ച് നിങ്ങൾ എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ? സമുദ്രനിരപ്പ് വളരെ താഴ്ന്ന ഹിമയുഗത്തിൽ നിലനിന്നിരുന്ന ഇന്തോനേഷ്യ മുതൽ മലേഷ്യ വരെ വ്യാപിച്ചുകിടക്കുന്ന ഒരു വലിയ കരഭാഗമായിരുന്നു അത്. ആ ദ്വീപുകളെല്ലാം ബോർണിയോ, സുമാത്ര, ജാവ ഒരു വലിയ പ്രദേശമായി ബന്ധിപ്പിച്ചിട്ടുണ്ടെന്ന് സങ്കൽപ്പിക്കുക. ഗ്രഹം ചൂടാകുകയും മഞ്ഞുരുകുകയും ചെയ്തപ്പോൾ സുന്ദാലാൻഡ് ക്രമേണ ഉയരുന്ന കടലിൽ മുങ്ങിപ്പോയി. ഈ നഷ്ടപ്പെട്ട ലോകം ജീവിതം കൊണ്ട് നിറഞ്ഞിരുന്നു. ഇടതൂർന്ന വനങ്ങൾ, വിശാലമായ പുൽമേടുകൾ, നദികൾ, മൃഗങ്ങൾക്കും ആദ്യകാല മനുഷ്യർക്കും ഒരു യഥാർത്ഥ പറുദീസ സങ്കൽപ്പിക്കുക. ആനകൾ, കടുവകൾ, കാണ്ടാമൃഗങ്ങൾ എന്നിവ കരയിൽ ചുറ്റിത്തിരിഞ്ഞു. മനുഷ്യർ ഉപകരണങ്ങളും മൺപാത്രങ്ങളും ഉപേക്ഷിച്ചു. അവർ അവിടെ അഭിവൃദ്ധി പ്രാപിച്ചുവെന്ന് കാണിക്കുന്നു. ഇത് പ്രവർത്തനങ്ങളുടെ കേന്ദ്രമായിരുന്നു, തെക്കുകിഴക്കൻ ഏഷ്യയിലെ നാഗരികതയുടെ തൊട്ടിൽ. ഇത് ഇപ്പോൾ വെള്ളത്തിനടിയിലാണെങ്കിലും സുന്ദാലാൻഡിന്റെ കഥ തുടർന്നും ചുരുളഴിയുന്നു. സമുദ്രത്തിനടിയിൽ എത്ര ചരിത്രം മറഞ്ഞിരിക്കുന്നുവെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഭൂമിയുടെ മറഞ്ഞിരിക്കുന്ന ഭൂഖണ്ഡങ്ങൾ വെറും ഭൂമിശാസ്ത്രപരമായ അത്ഭുതങ്ങൾ മാത്രമല്ല, അവ പരിണമിക്കാനും പൊരുത്തപ്പെടാനുമുള്ള ഗ്രഹത്തിന്റെ കഴിവിന്റെ ജീവനുള്ള ഓർമ്മപ്പെടുത്തലുകളാണ്. തിരമാലകൾക്ക് താഴെ മറ്റെന്തെല്ലാം രഹസ്യങ്ങൾ ഒളിപ്പിച്ചിരിക്കുന്നു? നമ്മുടെ ചരിത്രത്തിന്റെ എത്ര ഭാഗം ഇനിയും കണ്ടെത്താൻ കാത്തിരിക്കുന്നു.
സീലാൻഡിയ മുതൽ സുന്ദാലാൻഡ് വരെ ഈ മുങ്ങിപ്പോയ ലോകങ്ങളുടെ കഥകൾ ഭൂമിയുടെ ഭൂതകാലത്തെക്കുറിച്ചുള്ള നമ്മുടെ ധാരണയെ സമ്പന്നമാക്കുകയും അതിന്റെ ഭാവിയെക്കുറിച്ച് സങ്കൽപ്പിക്കാൻ നമ്മെ വെല്ലുവിളിക്കുകയും ചെയ്യുന്നു. ഒന്നും ശാശ്വതമല്ലെന്ന് അവ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. സമുദ്രങ്ങൾ ഉയരുന്നു, ഭൂപ്രകൃതികൾ മാറുന്നു, നാഗരികതകൾ പൊരുത്തപ്പെടുന്നു. നമ്മൾ ഈ മറഞ്ഞിരിക്കുന്ന മേഖലകൾ പര്യവേക്ഷണം ചെയ്യുമ്പോൾ നമ്മൾ അറിവിനേക്കാൾ കൂടുതൽ നേടുന്നു. മാറ്റത്തെ അഭിമുഖീകരിക്കുന്ന നമ്മുടെ സ്വന്തം പ്രതിരോധശേഷിയെക്കുറിച്ച് നമുക്ക് ഒരു വീക്ഷണം ലഭിക്കുന്നു.